Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്തേഫാനോസ് നിമിത്തം സഭയ്ക്കുണ്ടായ ഉപദ്രവത്തിൽ അനേകർ ചിതറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ എങ്ങനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്? കർത്താവിന്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു, വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. നോക്കിക്കേ, ആ കാലഘട്ടത്തിലെ ശിഷ്യന്മാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ ജനത്തെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുന്നവരായിരുന്നു. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. അടുത്ത വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതിന്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുക, അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ച് എല്ലാവരും ഹൃദയ നിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു. നോക്കിക്കേ, അവരവരിലേക്കല്ല ആളുകളെ ചേർത്ത് നിർത്തുന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നോക്കുവാൻ കഴിയുന്നത് പലരുടെയും പുറകെ പോകുന്ന ഒരു കൂട്ടം ജനമാണ്, ഒരു കൂട്ടം ക്രൗഡ് ഫോളോയിങ് അതർ പീപ്പിൾ. ഇവിടെ പറയുകയാണ്, ആ വ്യക്തി പ്രബോധിപ്പിക്കുകയാണ് ഹൃദയ നിർണയത്തോടെ കൂടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു. ഒത്തിരി ചിന്തിപ്പിച്ചൊരു വാക്യമാണ്. Praise Lord. ദൈവത്തോട് ചേർന്ന് നിൽക്കുക, കർത്താവിൻ്റെ പക്ഷത്ത് നിൽക്കുക. അതിൻ്റെ അടുത്ത വാക്യത്തിൽ 24-ാമത് വാക്യത്തിൽ നമുക്ക് കാണുന്നു, അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു, വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു. അപ്പോൾ ഈ മൂന്ന് വാക്യത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ജനത്തെ പ്രബോധിപ്പിക്കുക, കർത്താവിനോട് കൂടെ ജനം വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്ന് നിന്നു. ദൈവത്തിൻ്റെ ആ സ്നേഹം ജനം മനസ്സിലാക്കുവാൻ. അപ്പോൾ ശിഷ്യന്മാരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ദൈവനാമം ഉയരണം. അവരുടെ പേരുയരാനല്ല, ദൈവനാമം ഉയരണം. ജനത്തെ പ്രബോധിപ്പിക്കുക, ഹൃദയ നിർണയത്തോടെ കൂടെ നിങ്ങൾ കർത്താവിനോട് ചേർന്ന് നിൽക്കണം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നമുക്ക് ദൈവസന്നിധാനത്തിൽ വിശ്വസ്തയോടെ കർത്താവിനോട് ചേർന്ന് നിൽക്കാം. ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ്റെ കൂടെയല്ല, ഈ ലോകത്തിലെ ഒരു വ്യക്തിയുടെ കൂടെയോ ഒരു ഫേമസ് പേഴ്സൻ്റെ കൂടെയോ ഒരു പബ്ലിക് പേഴ്സൻ്റെ കൂടെയോ പബ്ലിക് ഫിഗറിൻ്റെ കൂടെയൊന്നുമല്ല. ദൈവസന്നിധാനത്തിൽ വിശ്വസ്തയോടെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടത്തെ കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ.